ഇന്ന് ബീഫിൻ്റെ കൂടെ കൂർക്കയും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണേ. ഇങ്ങനൊരു കോമ്പിനേഷൻ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് കുറവാണ് കേട്ടോ. ഇതിപ്പോൾ 1/2 കിലോ ബീഫിൽ ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1/4 കപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ബീഫ് അങ്ങ് വേവിച്ചെടുക്കാം. ഇനി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1/4 കിലോ കൂർക്കയിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് അതും ഒന്ന് വേവിച്ചെടുക്കാം. കൂർക്ക കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, എന്തായാലും അത് വെന്ത് കുഴഞ്ഞു പോവരുത്. ഇനിയൊരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ 2 മീഡിയം സൈസുള്ള സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിൻ്റെ മധ്യത്തിൽ ഇത്തിരി എണ്ണ കൂടെ ഒഴിച്ചിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടിയും, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും 3-4 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും ചേർത്ത് ഒന്ന് തിളച്ച് തുടങ്ങിയാൽ വെന്തിട്ടുള്ള കൂർക്ക കൂടെ ചേർത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതി.